വെറും ഒരു ദിർഹമിന് നല്ല കിടിലൻ വെറൈറ്റി മസാല ചായ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
Guys, welcome back another video. So guys, ഞാൻ ഇപ്പോൾ ഷാർജ റോളിലാണുള്ളത്. റോൾ ടീ സ്പോട്ടിൽ പിരാന്തൻ ചായ കിട്ടുന്ന സ്ഥലമുണ്ട്. അതാണ് കടിയും. ഇവിടെ ഈവനിങ് ടൈമും നല്ല സ്നാക്സും കിട്ടും. അതാണ് കുറേ സ്പെഷ്യൽ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം പിരാന്തൻ ചായ. അതാണ് അടുത്ത കടി പറഞ്ഞാലും പിരാന്തൻ ടേസ്റ്റ്. ഞാൻ ഇത്ര കാലം കൂടി ചായയിൽ ഒരു വെറൈറ്റി ചായ ഇന്ന് കിട്ടിയത്. ലൈഫിൽ ആദ്യം ഇങ്ങനെ വെറൈറ്റി ചായ കിട്ടുന്നത്. അതാണ് തന്നെ ഞാൻ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയി. സത്യം പറഞ്ഞാൽ ഈവനിങ് പിന്നെ രാവിലെയും കൂടി പറഞ്ഞതാണ്. ഈ സെക്ഷൻ മൊത്തം കാലിയായി. സത്യം പറഞ്ഞാൽ നല്ല ബേജാറായി, നല്ല ബേജാറായി, നല്ല ബേജാറ്, നല്ല ബേജാറായി. വരുമ്പോൾ സാധനം മൊത്തം കാലിയായി. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ കഴിച്ചത് പഴംപൊരിയാണ്. പഴംപൊരി ബിരിയാണി കഴിച്ചത്. എനിക്കിവിടെ സ്പെഷ്യൽ ഉള്ളത് വാ ബ്രോ, പറ, ഒരു സ്പെഷ്യൽ എന്താ, എന്തൊക്കെയുണ്ട് ടൈമിങ്ങും കാര്യങ്ങളും?
നമ്മളിവിടെ മെയിൻ ചായയാണ്, ജാഫ്രാൻ ചായ. പിന്നെ സ്പെഷ്യൽ കോഫി ഉണ്ട്. അതേമാതിരിക്ക് ഇത് ജ്യൂസ്, സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്. അറേബ്യന്, കിറ്റ്കാറ്റ്, ഓറിയോ, കുവൈറ്റി, പിന്നെ ഹണിമൂണ്, പിന്നെ മൊയ്ത്തോ തന്നെ ബ്ലൂബെറി, സ്ട്രോബെറി, പിന്നെ ലെമൺ, ലെമൺ മിന്റ്, അതേമാതിരി പാഷൻ ഫ്രൂട്ട്, നന്നാരി സർബത്ത്, അങ്ങനത്തെ ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിൻ റോളാമാൾ തന്നെയാണ് കച്ചവടവും കാര്യങ്ങളെല്ലാം ഇവിടുത്തെ പരിസരത്ത് തന്നെയല്ലേ. പിന്നെ പുറത്തത്തെ കസ്റ്റമർക്ക് കുറേ ആൾക്കാർ വരുന്നുണ്ട് നമ്മളെ ചായക്കുതിനും വേണ്ടി. ജാഫ്രാൻ ചായയാണ് കുടിക്കുന്നത്.
ഇത് ചായ പറഞ്ഞ സ്പെഷ്യൽ അല്ലേ? ഇൻഗ്രീഡിയൻസ് പറഞ്ഞോ? ഇൻഗ്രീഡിയൻസ് പറയാൻ കഴിയാ?
ഇൻഗ്രീഡിയൻസ് ഇവിടുത്തെ
അതാണ് പറയാലോ മൊത്തം ലൈഫിൽ ആദ്യം ഞങ്ങൾ ചായ കുടിക്കുന്നത്.
അത് നമ്മൾ ഇവിടുന്ന് തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള മസാലയാണ്. അപ്പൊ അങ്ങനെ പുറത്തേക്ക് അറിയാൻ കഴിയുന്നത്.
അത് ഒരു ദിർഹമിന് എന്ത് കൊടുക്കുന്നത്? രണ്ട് ദിർഹം ആക്കിയാ എന്താ നിങ്ങൾക്ക്?
അത് നമുക്ക് സ്ഥിരമായിട്ടുള്ള ഈ ചായക്കായിട്ട് കുറെ കസ്റ്റമർ.
ഞാൻ ഇന്നലെ കറാമല് പോയിന് ദുബൈയിൽ. അവിടെ ഞാൻ ഒരു ലോക്കൽ ചായ കുടിച്ചത് 2 ദിർഹം എടുത്തത്. നിങ്ങളുടെ ചായ പിരാന്ത് ചായ. എന്തുകൊണ്ടാണ് ഒരു ദിർഹമിന് കൊടുക്കുന്നത്?
നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ഇല്ലേ ഇവിടെ? ഇവിടെ അന്നും ഇന്നും നമ്മൾ തുടങ്ങിയെന്ന് മുതലേ ഒരു ദിർഹമിന് ഇവിടെ ചായ കൊടുക്കണേ.
അപ്പോ ഈ ലൊക്കേഷൻ പറഞ്ഞത്?
ലൊക്കേഷൻ വരുന്നത് റോളാ മാളില്, റോളാ മാള് ഗ്രൗണ്ട് ഫ്ലോറിൽ.
റോള മാൾ വന്നിട്ട് ആരോട് ചോദിച്ചാൽ മതി ടീ സ്പോട്ട് എവിടെയാണ്. ഓർക്കെടുത്ത് പറഞ്ഞുതരും. വന്നിട്ട് ആ മസാല ചായ കുടിച്ച് ടേസ്റ്റ് ആക്കി നോക്ക്.
നമ്മളെ സാഗർ ഖാന്റെ തട്ടുകട എവിടെയെന്ന് ചോദിച്ചാൽ
ആ, സാധാരണ തട്ടുകട പറഞ്ഞുതരും. അപ്പോൾ so guys, do like, do subscribe. എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കാം. Thank you. അതാണ് മൊത്തം പിരിയാന്ത മൊജിറ്റോ. ഞാൻ ലൈഫിൽ ആദ്യം ഇങ്ങനെ മൊജിറ്റോ കുടിക്കുന്നത്. ജസ്റ്റ് ചെക്കാക്കി നോക്ക്. പിരാന്തൻ പിരാന്തൻ. കാസർഗോഡ് ഇത്ര കഴിവുണ്ടെന്ന് കാണിച്ചിരുന്ന ഒരേ ഒരു ഇതാണ്. ഇത് വന്ന് നോക്ക്. അത് മാത്രം മലപ്പുറം ചെക്കനുണ്ട്. അതുകൊണ്ട് പറഞ്ഞേ, കാര്യം മൊത്തം പറഞ്ഞേ. പേര് മൊത്തം നിന്റെ ഇവിടെ വരാം. മലപ്പുറം ചെക്കനെ എഴുതിയേക്കാം, എറുപ്പാത് എഴുതിയേക്കാം, ഈ സാധനം പറയാം. അത് നമ്മുടെ ചായയും പിന്നെ ഈ സാധനം പിരാന്ന് പറഞ്ഞ പിരാന്തൻ. ജസ്റ്റ് ഒന്ന് ചെക്കാക്കി നോക്ക്, പിരാന്തൻ.